ഹൃദ്യ. സോ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നല്ലൊരു കൈയടിയോടെ ഹൃദ്യക്ക് എല്ലാ ആശംസകളും ആ, ആശംസിക്കാം. So Hridya, all the best. And ഈ ഒരു തുടക്കം ഒരു വണ്ടർഫുൾ മാറ്റത്തിന്റെ, ഒരു ചേഞ്ച് ഓഫ് ഒരു എറയുടെ തന്നെ തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. സോ ഹൃദ്യയോടൊപ്പമാണ് നമ്മുടെ ഈസ്റ്റേൺ പെൺപൂരം ട്വന്റി ട്വന്റി ഫൈവ് ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പം അതുപോലെ പൂരം കാണാൻ ഇഷ്ടമുള്ളവർ, പൂരത്തിനോട് തൃശ്ശൂർക്കാരങ്ങനെ തന്നെയായിരിക്കും, ഭൂരിഭാഗം പേർക്കും പൂരം ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെ പൂരത്തിനോട് ഇഷ്ടമുള്ളവർ അല്ലെങ്കിൽ പൂരം അടുത്ത് നിന്ന് കാണാൻ ആഗ്രഹമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഈ ഒരു വേദിയിൽ പറയണ പോലെ കുറച്ചും കൂടെ സ്ത്രീകളും കൂടെ വരിക പൂരം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും കാണാനും. ഇപ്പം പണ്ടത്തെ പോലെയൊന്നുമല്ല, പണ്ടൊക്കെ എനിക്ക് പറയാനുള്ളത് പൂരം കാണാനാണെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനാണെങ്കിലും കൂടുതൽ സ്ത്രീകൾ വരട്ടെ, അല്ലേ?
കണക്കുകൾ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണല്ലോ.
തുടർന്ന് ഇനി എല്ലാ പൂരങ്ങളിലും പെൺപൂരം ഉണ്ടാവും.
ഉണ്ടാകുമെന്ന് ഉണ്ടാകുമല്ലോ. ഇതൊരു തുടക്കമാണല്ലോ.